ഇസ്രായേൽ കൂട്ടക്കുരുതി തുടരുന്ന ഗസയിലെ ഗർഭിണികളുടെയും നവജാത ശിശുക്കളുടെയും അവസ്ഥ വിവരിക്കാനാവുന്നതിലും അപ്പുറമാണെന്ന് ഐക്യരാഷ്ട്രസഭാ സംഘടനയായ unicef. ആരോഗ്യ സംവിധാനം തകർന്നതോടെ മാതൃ ശിശുമരണങ്ങളുടെ നിരക്ക് അപകടകരമായ സ്ഥിതിയിലെത്തിയതായി unicef വക്താവ് ടെസ് ഇൻഗ്രാം ജനീവയിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. പ്രസവത്തിന് മുമ്പും ശേഷവും മതിയായ വൈദ്യസഹായം, പോഷകാഹാരം, പരിപാലനം എന്നിവയുടെ കാര്യത്തിൽ ഗസയിലെ അമ്മമാർ സങ്കല്പിക്കാൻ പോലുമാകാത്ത വിധത്തിലുള്ള വെല്ലുവിളികൾ നേരിടുന്നുണ്ടെന്നും ഇൻഗ്രാം വെളിപ്പെടുത്തി. ഗർഭിണികളും മുലയൂട്ടുന്ന അമ്മമാരും അവരുടെ കുഞ്ഞുങ്ങളും മനുഷ്യത്വരഹിതമായ സാഹചര്യങ്ങളിൽ വെള്ളമോ പോഷകാഹാരമോ ഇല്ലാതെ കഴിച്ചു കൂട്ടുകയാണെന്നും ഇൻഗ്രാം കൂട്ടിച്ചേർത്തു. യുദ്ധകാലത്ത് ഗസയിൽ ഇരുപതിനായിരം കുഞ്ഞുങ്ങളാണ് ജനിച്ചത്. രണ്ടു വയസ്സിന് താഴെയുള്ള ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം കുട്ടികൾ പോഷകാഹാരക്കുറവ് നേരിടുന്നതായി unicef വ്യക്തമാക്കുന്നു. യുദ്ധം കടുത്തതിനു ശേഷം ഗസയിൽ കൊല്ലപ്പെട്ട ഇരുപത്തി അയ്യായിരത്തോളം പേരിൽ എഴുപത് ശതമാനവും സ്ത്രീകളും കുട്ടികളുമാണെന്നാണ് റിപ്പോർട്ട്. നവജാത ശിശുക്കൾക്കിടയിലെ മരണനിരക്കിനെക്കുറിച്ച് നിലവിലെ സാഹചര്യങ്ങൾ കാരണം ഇപ്പോൾ ഉറപ്പിച്ചു പറയാൻ കഴിയില്ലെന്നും ഇൻഗ്രാം പറഞ്ഞു. നിലവിലെ യുദ്ധ സാഹചര്യം, നിർബന്ധിത പലായനം, ആക്രമണത്തിന്റെ സമ്മർദ്ദം എന്നിവയുടെ ഫലമായി നൂറുകണക്കിന് ഗർഭമലസൽ കേസുകളാണ് ഉണ്ടായതെന്നും ഫലസ്തീൻ ആരോഗ്യ മന്ത്രാലയം പുറത്തുവിട്ട റിപ്പോർട്ടിലുണ്ട്. ശരിയായ പരിചരണത്തിന്റെ അഭാവവും ആശുപത്രികളിൽ എത്താനുള്ള ബുദ്ധിമുട്ടും ഏകദേശം അറുപതിനായിരം ഗർഭിണികളുടെ ജീവിതത്തെ ഗർഭകാല സങ്കീർണതകളുടെ അപകട സാധ്യതയിലേക്ക് നയിക്കുന്നുവെന്നും ഡിപ്പാർട്ട്മെന്റ് വക്താവ് അഷ്റഫ് അൽ ഖുദ്ര കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ലോകാരോഗ്യ സംഘടനയുടെ കണക്കനുസരിച്ച് ഗസയിലെ മുപ്പത്തിയാറ് ആശുപത്രികളിൽ പതിനഞ്ചെണ്ണം മാത്രമേ പ്രവർത്തനക്ഷമമായിട്ടുള്ളൂ. തെക്കൻ ഗസയിൽ ഒൻപതും വടക്കൻ ഗസയിൽ ആറും ആശുപത്രികൾ ഭാഗികമായി പ്രവർത്തിക്കുന്നുണ്ട്. Deir al Balah, Khan Younis എന്നിവിടങ്ങളിൽ മൂന്ന് ആശുപത്രികൾ പലായനം ചെയ്യാനുള്ള ഉത്തരവുകൾ പുറപ്പെടുവിക്കുന്നത് മൂലം അടച്ചുപൂട്ടൽ ഭീഷണിയിലാണ്. അതേസമയം ഗസയിൽ ഓരോ മണിക്കൂറിലും രണ്ടമ്മമാർ വീതം കൊല്ലപ്പെടുന്നതായി യു എൻ വനിതാ ഏജൻസി വ്യക്തമാക്കി. ഗസയിൽ ഇതുവരെ കൊല്ലപ്പെട്ടവരിൽ ഏകദേശം പതിനാറായിരം പേരും സ്ത്രീകളും കുട്ടികളുമാണ്. ഒക്ടോബർ ഏഴിന് ശേഷം ഇസ്രായേലിന്റെ ആക്രമണം ആരംഭിച്ചതിനു ശേഷം പതിനായിരം കുട്ടികൾക്ക് അവരുടെ പിതാക്കന്മാരെ നഷ്ടപ്പെട്ടു. കുടിയിറക്കപ്പെട്ടവരിൽ ഒരു ദശലക്ഷം സ്ത്രീകളും പെൺകുട്ടികളും ഉൾപ്പെടുന്നു. സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും സുരക്ഷ, ആരോഗ്യ സംരക്ഷണം, പാർപ്പിടം എന്നിവ നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇപ്പോൾ അവർ ദാരിദ്ര്യവും പട്ടിണിയും അഭിമുഖീകരിക്കുന്നതായും ലിംഗസമത്വം പ്രോത്സാഹിപ്പിക്കുന്ന ഏജൻസിയായ യു എൻ വിമൻ പറഞ്ഞു.